ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പള്ളിക്കറി ഇതാ. നമ്മളെ പള്ളിക്കറി ബീഫ് കറി കിട്ടിയത് നെയ്ച്ചോറ് അങ്ങനെ പത്തിരിയാണ് കഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് കറി കഴിക്കുക ഭാര്യ. ഓക്കെ, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുക. പത്തിരിയുണ്ട്, നെയ്ച്ചോറും ഉണ്ട്. നെയ്ച്ചോറ് ഇപ്പോൾ തിന്നുന്നില്ല, കുറച്ച് പത്തിരി തിന്നട്ടെ, എന്നിട്ട് നെയ്ച്ചോറ് തിന്നാം. അപ്പോൾ നല്ല അടിപൊളി നല്ല ചേനയും ചേമ്പും ഒക്കെ. ചേനയില്ല കേട്ടോ,
ഒക്കെ അന്തിക്കാട് വരുന്നുണ്ട്.
വലിയ അന്തിക വരുന്നു, അതിലാ പോയി തിന്നോളി. ആ കഷ്ണങ്ങളാണ് ഇതൊക്കെ. പൊട്ടറ്റോ, കുമ്പള, ചിരങ്ങ ഒക്കെ ഉണ്ടാവും. നല്ല നല്ല ടേസ്റ്റ് ആയിക്കാരം എല്ലാം കൂടെയുള്ള പച്ചക്കറികളൊക്കെ വെജിറ്റബിളൊക്കെ ഇട്ടിട്ടേ. അപ്പോൾ നമ്മൾ കഴിച്ചാലോ? നിങ്ങൾ കഴിച്ച പൊന്നു മക്കളെ?
അതാണ്.
നമ്മൾ പത്തിരി കഴിക്കുക കേട്ടോ. പത്തിരിയും ബീഫും ഒരു കോമ്പറ്റീഷനിലെ പൊന്നു മക്കളെ.
നെഞ്ചൂടാ.
അതാ കുട്ടാപ്പി തിന്നു വല്യമ്മ. പത്തിരി തന്നെയാണോ? എന്തൊരു ചൂടാ പൊന്നു മക്കളെ. ആ ശരി, ഫാറ്റിട്ടില്ല, അതാണ് ചൂട്.
ഇതിലെ കുമ്പളം കണ്ടതൊന്നും വെന്തിട്ടില്ലേ?
വന്നിട്ടില്ലെന്നോ?
ഒന്ന് കണ്ടല്ല കാണാതെ.
നല്ല സ്പൈസിയായി വന്നിക്കണു. വല്യമ്മ അങ്ങനെ ഓരോന്ന് പറയും. ഞങ്ങളെ നേർച്ചച്ചോറ് പള്ളിക്കന്നിട്ട് ഇന്നലെ ഞങ്ങൾ എല്ലായിടത്തും നേർച്ച, എന്നാൽ ഞങ്ങളിവിടെ തന്നെ നല്ല ചെമ്പിൽ വെച്ച നെയ്ച്ചോറ്. എന്ത് രസമല്ലേ കാണാൻ. ചെറിയ ചെറിയ അരിയാ. ആ മുന്തിരി ഉണ്ട് മാ, മുന്തിരി ഉണ്ട്, മുന്തിരി ഉണ്ട്. ചീട്ടിതാ മുന്തിരി. അണ്ടിപ്പരി കാഷ്നട്ടില്ല. അതാ പള്ളിക്കറി മക്കളെ, നല്ല കണ്ടം കൂടിയുള്ള കറി. അതിൽ പൊട്ടറ്റോ ഉണ്ട്, ചിരങ്ങുണ്ട്, പല ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ചെയ്യേണ്ടതാണ്, പക്ഷേ ഇന്നലെ എല്ലാം ഒത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്നാക്കിയതാണ്. എല്ലായിടത്തും ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇപ്പം ഇന്ന് ആഘോഷിക്കട്ടെ. വല്യമ്മ നെയ്ച്ചോറ് തിന്നണു പൊന്നും കട്ട. എന്താണ് സാറുണ്ടോ? രസമുണ്ടോ? സൂപ്പറല്ലേ? കൂയ്
സൂപ്പർ.
സൂപ്പറാണോ? അധികമുണ്ട്, അധികണ്ട.
ഞാൻ കയ്യിൽ കിട്ടാ.
എന്നാ കയ്യിൽ മടക്കി കയ്യിൽ മട പൊന്നും കട്ടൊക്കെ കയ്യിലെന്നാ.
ഇതിൽ കഷ്ണതായി ഇതാ കുമ്പളങ്ങ കണ്ടാണേ. ചിരങ്ങി പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു?
കുമ്പളങ്ങ.
ചേനല്ലേ? ചേനട്ടാലേ.
അതൊക്കെ കുമ്പളങ്ങ കണ്ടത്.
അപ്പം എല്ലാവരും കണ്ടല്ലോ നമ്മളെ ചോറൊക്കെ. ചോറ് ഫ്രിഡ്ജിൽ വെക്കുക. അത്ര ചോറൊന്നും തിന്നണില്ല. അപ്പം ഞാൻ ചോറ് തിന്നാന്ന് വിചാരിച്ചപ്പോൾ തിന്നാൻ പൊടിയേ. രണ്ട് പത്തിരിയും വെള്ളം അപ്പത്ത് സർബത്തും മാംഗോ സർബത്തും കുടിച്ച് രണ്ട് ഗ്ലാസ് ചായയും കുടിച്ചപ്പോൾ എന്റെ വയറ് ഫുള്ളായി. ഞാനും ഇവിടെ ഒരു വൈക്കായി വിസർത്ത് കുളിച്ചിക്കണു. ചോറിഞ്ഞ് ഫ്രിഡ്ജിക്കട് കൊണ്ടേ കുറച്ച്.
ചൂട് വെച്ചടാ.
അല്ലാതെ ചൂടാക്കൊന്നുമില്ല.
ചൂടാക്കണ്ട.
ഫ്രിഡ്ജിക്ക് വെക്കാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോഴി മാറ്റുക നമ്മളെ കുഞ്ഞെ അമ്പത്തേക്ക്. എല്ലാവർക്കും നല്ല ചോറ് കിട്ടിക്കണല്ലേ? ചിലയിടത്തേക്കൊക്കെ എങ്ങനെയാണെന്നറിയോ, ഒരിത്തിരി ചോറ് എത്ര കിട്ടുള്ളൂ ഒരാൾക്ക് തിന്നണ്ട ചോറ്. നമ്മൾ ആൾക്കനുസരിച്ചുള്ള ചോറ് ഇവിടെ കിട്ടും.
അരി വെച്ചിട്ടില്ലേ? ഒക്കെ എടുത്ത വേണമെങ്കിൽ എടുത്തക്കാനോ. ആ കുമ്പളങ്ങ ഉണ്ട് ലേശം. ഞാൻ രണ്ട് തരം ചേർത്തതാണ്.
വെറു പറയാനാണ് ഇപ്പോൾ.
ഇത് എവിടെ 2 ദിവസം പത്ത് ചോറ് കയറി അതിനർത്ഥം എടുത്തതാ.
കുറച്ചവിടെ ഇരുന്നോട്ടെ. ഇനി ഇനി ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ ചൂടാക്കിയാലേ. ഇതിപ്പോൾ എടുത്തേക്കാണ്. എടുത്താൽ കളാ ചോറാ മക്കൾ.
കുറച്ചതിലുണ്ട്.
ഇത് കൊള്ളണതിലെ വെള്ളം പറ്റുമോ?
അന്നത്തണ്ട്.
അതാ. അപ്പോൾ നിങ്ങൾ കണ്ടില്ല എല്ലാവരും. വല്യമ്മ നിന്നണില്ല. അത് ഇനി പൂച്ചക്ക് കൊടുക്കാം. നമ്മളെ സുട്ടു വരാം. സുട്ടുമല്ല, സുട്ടുമല്ല, മറ്റേ വരും. എന്താ ആ മണ്ണ് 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 വലിയ പറയ തിന്നോളേ. നമ്മളെ കുട്ടാപ്പി വരുമ്പോൾ കൊടുക്കാം. ആ ചോറോട് തിന്നാണെങ്കിൽ ചോറ് കക്കാൻ പറ്റില്ല. മോളിലെ ചോറാണ്. അതിരിങ്ങളെ ആണ്ടിന്റെ ചോറാണ് മക്കളെ.
6 ദിവസമൊക്കെ ഉണ്ട്.
പുണ്യമുള്ള ചോറാണ്. പുണ്യ റമദ 18-ഉം കഴിഞ്ഞു പൊന്നു മക്കളെ, 19-ആയി. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. എന്റെ പൊന്നു മക്കൾക്ക് എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. വല്യമ്മ.
അതിൽ ലേശം കൂടി ഉണ്ട്. അതിന് ഇതിൽ കുറച്ചും കൂടി ഇട്ടാൽ മതി. എനിക്ക് തിന്നാൻ.
അത് മതി, അവിടെ നോട്ടെ.
അല്ലെങ്കിൽ തിന്നായതുകൊണ്ട് കുറച്ചും കൂടി.
ചിപ്പ വേണ്ട നിങ്ങളോട് അറിയില്ലേ? ഞാൻ ഇപ്പൊ പോയി കടന്നു.
അതല്ല പറഞ്ഞ, അത് അതിൽ ഇതിൽ തന്നെ കുറച്ച് വൈകുന്ന ഇട്ടിട്ടാന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ. അങ്ങ് പെരച്ചക്ക് പെരച്ചക്ക് എന്താ ഉള്ളത്? അതിനല്ലേ.
വെച്ചക്കുന്നു.
ആ, എന്താ ഇപ്പം തിന്നാൽ?
ഇത് വേണ്ട.
വാണവിടെ തിന്നന്നെ. വേണമെങ്കിൽ വേണമെന്നിട്ടാ തിന്ന. കുറച്ച് കറി തൂക്കാത്തത്തിൽ പറഞ്ഞു വിട്ടൊക്കെ അല്ലേ? ഇവിടെ വെച്ചാൽ മതി ചോറൊക്കെ.
തൂക്കാത്തത്തിൽ പറഞ്ഞു.
അല്ലേ, അവിടെ തിളപ്പിച്ചല്ലേ, ചൂടായത് ചോറ്.
ആ, അത്.
അപ്പോൾ മക്കളെ, ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിക്കട് കൊണ്ടേക്കണം. ഇനി ഒന്നും വേവാണ്ടത് ചോറല്ലേ?
പിന്നെന്താ?
ഇത് അങ്ങനെ വേവാറാൻ പറ്റൂല. അവർക്ക് കൊടുക്കണ ചോറ് അങ്ങനെ പതിക്കെ വേവിച്ചിട്ട് ഇതാക്കിക്കോളൂ. ഇത്ര ചോറ് ബാക്കി, അതിൽ കുറച്ചെന്നെ ഉള്ളൂ. തിന്നും വേണ്ടേ? ഞാൻ അതിലിടാല്ലേ, ഒരു കോരി പറ്റുള്ളേ.
മറ്റേലുണ്ടേ.
ആ, മറ്റേ. എന്താ ഒരു കൊട്ടല്?
അത് പറയൂ.
ആ, ഇതാണ് ലിവറല്ലേ?
എന്താ ഇങ്ങനെ?
അത് നല്ല കട്ടിയുള്ള ലിവറാണ്. വലിയമ്മക്ക് പൊട്ടിച്ചിട്ട് പൊട്ടിച്ച് പൊട്ടണില്ല മക്കളെ.
വെള്ളം കുടിച്ച് വയറാണ്.
വെള്ളം തന്നെയല്ലേ പാക വേണ്ട, അമ്മായി ചൂടല്ലേ.
കൊപ്പാട് തിന്നാൻ തോന്നും.
ഞാൻ ചിക്കുന്ന വേണം അസില്ല.
അത് വേറെ തിന്നു.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, സി യു, അസ്സലാമു അലൈക്കും മക്കളെ.
അതിനകത്തേക്ക് അറപ്പായിക്കോളും.
ഏയ്, അങ്ങനെ അറിയില്ല, അന്നത്തിനറപ്പാ.
തിന്നാനാ തോന്നില്ല, വേണ്ട.
എന്താ തോണായിരിക്കാൻ?
പത്ര പറ്റുന്ന അതിനെ പണ്ട് തിന്നു.
ആ വല്യമ്മാടെ തീറ്റ, വല്യമ്മാരൊക്കെ ഇങ്ങനെ തുടങ്ങിയാലെങ്ങനെ? കേട്ടില്ലേ? ചോറിനോട് ഇപ്പോൾ വെറുപ്പായിക്കോളും. എന്താ അത് കാരണം എന്നാവും? വല്യമ്മ അങ്ങനെ പറയാൻ പറ്റൂലേ? പക്ഷെ പൊന്നു മക്കളെ, എന്നും ആ ഒരു ഷാളന്നെ എടുക്കുള്ളൂ. അത് ഇനി കീറിട്ടാലുള്ളൂ ഷാള് മാറ്റിയെടുക്കുക. എത്ര ഷാളുണ്ട് ഇവിടെ? പക്ഷെ പൊന്നു മക്കളെ, ഷാളെടുത്തിട്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, സി യു, അസ്സലാമു അലൈക്കും മക്കളെ. വല്യമ്മ ഇവിടെ പറ്റി.